പാപ്പ പറയുന്നു, മാറ്റം സൃഷ്ടിക്കാൻ ആദ്യം വേണ്ടത് സ്നേഹം. ലോകത്തെ കൂടുതൽ മികച്ചതായി മാറ്റുന്നത് വലിയവരോ ശക്തിയുള്ളവരോ അല്ല. മാറ്റത്തിന്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഘടകം സ്നേഹമാണ്. സാമ്പത്തിക ലോകത്ത് മാറ്റമുണ്ടാകേണ്ടതുണ്ട്. മാറ്റമുണ്ടാക്കുന്നതിനായി വലിയ സാമ്പത്തിക വിദഗ്ധരോ ഭരണാധികാരികളോ നോബൽ സമ്മാന ജേതാക്കളോ ഒക്കെ ആകാവുന്നതാണ്. പക്ഷേ അവയേക്കാൾ മികച്ച മാർഗം സ്നേഹമാണ്. നന്മയുടെ ശക്തിയും മൂല്യങ്ങളും സ്വാംശീകരിച്ചുകൊണ്ട് സമ്പദ് വ്യവസ്ഥയെ സ്നേഹിച്ചുകൊണ്ട് അതിനെ മാറ്റാനാകും. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ സുവിശേഷ ചൈതന്യവും ഇതിനായി ഉപയോഗിക്കാം. ഒരു വ്യാപാരിയുടെ മകനായിരുന്ന ഫ്രാൻസിസിന് ലോകത്തിന്റെ ശക്തികളും ബലഹീനതകളും അറിയാമായിരുന്നു. സമ്പദ് വ്യവസ്ഥയെ സ്നേഹിക്കുക, തൊഴിലാളികളെ സ്നേഹിക്കുക, പാവപ്പെട്ടവരെ സ്നേഹിക്കുക, വലിയ സഹനത്തിന്റെ സാഹചര്യങ്ങൾക്ക് മുൻഗണന നൽകുക. നിങ്ങളുടെ വിളിയോട് വിശ്വസ്തരാണെങ്കിൽ നിങ്ങളുടെ ജീവിതം സമൃദ്ധി പ്രാപിക്കും. മക്കളോടും പേരക്കുട്ടികളോടും പറയാൻ വിസ്മയകരമായ കഥകൾ നിങ്ങൾക്കുണ്ടാകും. ലോകത്തെ കൂടുതൽ മികച്ചതായി മാറ്റുന്നതിനു വേണ്ടി ജീവിതം ചെലവഴിക്കുന്നത് തികച്ചും അർത്ഥവത്താണ്. ഫ്രാൻസിസിന്റെ സമ്പദ് വ്യവസ്ഥ എന്ന കൂട്ടായ്മയുടെ സമ്മേളനത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നടത്തിയ പ്രസംഗത്തിൽ നിന്നും.